ഫഹദ് ഫാസിലിന്റെ ബോളിവുഡ് അരങ്ങേറ്റത്തെക്കുറിച്ച് ഏതാനും മാസങ്ങളായി അനൗദ്യോഗിക റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. പ്രമുഖ സംവിധായകൻ ഇംതിയാസ് അലിയുടെ ചിത്രത്തിലൂടെയാണ് ഫഹദ് എത്തുന്നതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ ഈ പ്രൊജക്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തെത്തുകയാണ്. അനിമൽ അടക്കമുള്ള വിജയ ചിത്രങ്ങളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ തൃപ്തി ദിമ്രിയായിരിക്കും ചിത്രത്തിൽ ഫഹദിന്റെ നായിക എന്ന് പീപ്പിൾ മൂൺ റിപ്പോർട്ട് ചെയ്യുന്നു. സിനിമയുടെ ചിത്രീകരണം 2025 ആദ്യം ആരംഭിക്കുമെന്നാണ് വിവരം. ദിൽജിത് ദൊസാഞ്ഞും പരിണീതി ചോപ്രയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നെറ്റ്ഫ്ലിക്സ് ചിത്രം അമർ സിംഗ് ചംകീലയ്ക്ക് ശേഷം ഇംതിയാസ് അലി സംവിധാനം ചെയ്യുന്ന ചിത്രമായിരിക്കും ഫഹദ് നായകനാവുന്ന ചിത്രം. പ്രണയകഥകളിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ ഇംതിയാസ് അലിയുടെ വേറിട്ട ഒരു പ്രണയകഥയായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ടുകൾ. തിരക്കഥയുടെ അവസാനവട്ട മിനുക്ക് പണികളിലാണ് ഇംതിയാസ് അലി ഇപ്പോഴെന്ന് പീപ്പിംഗ് മൂണിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിയായ വിൻഡോ സീറ്റ് ഫിലിംസിന്റെ ബാനറിൽ ഇംതിയാസ് അലി തന്നെയാണ് ഈ ചിത്രം നിർമ്മിക്കുക. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഫഹദും ഇംതിയാസും ഈ പ്രോജക്റ്റ് സംബന്ധിച്ച ചർച്ചകളിലായിരുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഫഹദിന്റെ നായികയായി തൃപ്തി കൂടി എത്തുന്നതോടെ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടുന്ന ചിത്രമായി ഇത് മാറും. അതേസമയം ഇംതിയാസ് ഫഹദ് ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും സംഭവിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.